മലപ്പുറം കൂഴിയാട് കഴിഞ്ഞ ദിവസം ദേശീയപാതയുടെ ഭാഗം ഇടിഞ്ഞ് സർവീസ് റോഡിലേക്ക് വീഴുകയും മഴ തുടരുന്ന പല സ്ഥലങ്ങളിലും വലിയ ഗർത്തങ്ങൾ രൂപപ്പെടുകയും ചെയ്ത സംഭവം ആശങ്കയ്ക്ക് വകയുള്ളതാണ്. സർവീസ് റോഡിലൂടെ പോവുകയായിരുന്ന കാറിന്റെ മുകളിലേക്കാണ് ഇന്റർലോക്ക് കട്ടകൾ വന്നു പതിച്ചത്. കാറിലുണ്ടായിരുന്നവർക്ക് പരിക്ക് പറ്റിയെങ്കിലും ആർക്കും ജീവഹാനിയൊന്നും സംഭവിച്ചില്ല. അത് വലിയ ഭാഗ്യമാണ്. ഈ ഉയരത്തിലുള്ള നിർമ്മാണത്തിന്റെ അശാസ്ത്രീയതയാണ് ഇതിനെല്ലാം പിന്നിലെന്ന് മനസ്സിലാക്കാൻ ഭയങ്കര വിദഗ്ധ സാങ്കേതിക വൈദഗ്ധ്യമൊന്നും വേണ്ട. എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിക്കാം. Welcome to Viveks Views. വയലിലൂടെയാണ് ഈ ഭാഗത്ത് ദേശീയപാത നിർമ്മിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും ഇവിടുത്തെ മണ്ണ് ചെളി കലർന്നതായിരിക്കും. മഴക്കാലമാകുമ്പോൾ ഈ മണ്ണ് അയവാർന്നതാകുകയും അതിനു മുകളിലുള്ള നിർമ്മിതികൾ ഇടിഞ്ഞു താഴുകയും ചെയ്യും. കെട്ടിടമായാലും റോഡായാലും ആ നിർമ്മിതിക്ക് ആ സ്ഥലത്തെ മണ്ണിൽ ഉറച്ചു നിൽക്കാനുള്ള ബലമുണ്ടോ എന്നറിയാനുള്ള സമ്മർദ്ദ പരിശോധനയാണ് ആദ്യം നടത്തേണ്ടത് എന്ന് ഏത് സാധാരണക്കാരനും ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ കുറ്റം മുഴുവനും മഴയ്ക്കാണ്. മഴക്കാലം വരുമെന്നും പ്രളയം പോലും ഇവിടെ വന്നേക്കാമെന്നും പ്രളയ സമാനമായ ഏത് സാഹചര്യവും നേരിടാൻ തക്ക രീതിയിൽ വേണം ഇവിടെ നിർമ്മിതികൾ നടത്താനെന്നും വയൽ മണ്ണിലൂടെ ഉള്ള ഇത്തരം നിർമ്മിതികൾക്ക് അതിൻ്റേതായ പരിശോധനകളെല്ലാം നടത്തിയിട്ട് മാത്രമേ ഇതൊക്കെ ചെയ്യാള് എന്നൊന്നും അറിഞ്ഞുകൂടാത്തവരല്ലല്ലോ ഇതിനൊക്കെ പിന്നിൽ. സംസ്ഥാനത്ത് ദേശീയപാത വികസനം പലയിടത്തും ഇപ്പോഴും തുടരുകയാണ്. പല സ്ഥലത്തും എങ്ങനെയാണ് ഇതിനുള്ള മണ്ണ് കണ്ടെത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുന്നുകൾ ഇടിച്ചു നിരത്തി ആഴത്തിലുള്ള ആണ് മണ്ണെടുക്കൽ. എന്നിട്ട് ആ മണ്ണുപയോഗിച്ചാണ് ഈ RE wall type construction മണ്ണ് അതിനകത്ത് ഇട്ട് ഈ കൺസ്ട്രക്ഷൻ ഉണ്ടാക്കിയേക്കുന്നത്. എന്നാൽ ഈ സർവീസ് റോഡിലൂടെ പോകുമ്പോഴത്തേക്ക് നമുക്കിപ്പോൾ വരുന്ന ഏറ്റവും വലിയ ഭയം ഈ മൺകൂന ഇടിഞ്ഞ് നമ്മുടെ പുറത്തേക്ക് വീഴുമോ എന്നുള്ളതാണ്. ഇത്തരം മേഖലകളിൽ സുരക്ഷയ്ക്കുള്ള ഒരു മുൻകരുതലുകളും അധികൃതർ സ്വീകരിച്ചതായി കണ്ടു വരുന്നില്ല. ആറുവരി പാതയും ദേശീയപാത വികസനവും ഒക്കെ വേണ്ട കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ മനുഷ്യന്റെ ജീവനാണ് ഏറ്റവും പ്രധാനം. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ അതിവേഗം സഞ്ചരിക്കാം എന്നത് വളരെ പ്രയോജനകരമായ കാര്യം തന്നെയാണ്. പക്ഷേ എന്നാൽ അതിവേഗം നമ്മൾ അപകടത്തിലേക്കാണ് സഞ്ചരിക്കുന്നതെങ്കിലോ അത് ഒഴിവാക്കേണ്ടതാണ്. ഈ ദേശീയപാതകളുടെയൊക്കെ ക്രെഡിറ്റ് എടുക്കാനായിട്ട് രണ്ട് കൂട്ടർ മത്സരിക്കുകയാണല്ലോ. ഒന്ന് സംസ്ഥാന സർക്കാർ, ഒന്ന് കേന്ദ്ര സർക്കാർ, ഒന്ന് CPM, ഒരു ഭാഗത്ത് BJP. എന്താണ് ഇവർ ഈ ക്രെഡിറ്റ് എടുക്കാനായിട്ട് ശ്രമിക്കുന്നത്? ഈ RE wall type construction നടത്തി കേരളത്തെ രണ്ടായിട്ട് വിഭജിച്ചതോ? വികസിതമായ ഏതെങ്കിലും ഒരു രാജ്യത്ത് ഇത്തരം ഒരു കൺസ്ട്രക്ഷൻ ഒരെണ്ണം ചൂണ്ടിക്കാട്ടിക്കാൻ സാധിക്കുമോ? നമ്മളവിടെ പോകണമെന്നൊന്നുമില്ല. ഈവൻ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ സഞ്ചാരം വീഡിയോസൊക്കെ കണ്ടാൽ മതി. അതിലെവിടെയെങ്കിലും ഒരു ഡെവലപ്ഡ് രാജ്യത്ത് ഇത്തരത്തിലുള്ള ഒരു വാൾ കാണിച്ചു തരാൻ പറ്റുമോ കൺസ്ട്രക്ഷൻ? മാത്രമല്ല, സിനിമകൾ കാണുന്നവരാണ് നിങ്ങളെങ്കിൽ UK, US സിനിമകളൊക്കെ കണ്ടു നോക്കൂ. എവിടെയെങ്കിലും ഫ്ലൈ ഓവറുകളല്ലാതെ ഇത്തരം കെട്ടിയടക്കപ്പെട്ട ആ ഒരു റോഡുകൾ കാണാൻ സാധിക്കുമോ? നമ്മൾ കാനഡയിലൊക്കെ പലതും നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആൾതാമസമില്ലാത്ത, ആൾപ്പാർപ്പില്ലാത്ത സ്ഥലത്ത് പോലും അവർ ഫ്ലൈ ഓവറുകളാണ് കൺസ്ട്രക്ട് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ്? അത്രയും ദീർഘവീക്ഷണമാണ്. അതുകൊണ്ടാണ് അവർ ഡെവലപ്ഡ് ആയത്. ഈ ആറ്റിറ്റ്യൂഡും മാറ്ററാണ് അതിനകത്ത്.
നമ്മൾ ഒരു മൂന്നാം കിട ലോകരാജ്യമായതുകൊണ്ട് പല രാജ്യങ്ങളും, ഇപ്പം ബ്രസീൽ അങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത്തരം കൺസ്ട്രക്ഷൻസ് നമുക്ക് കാണാൻ കഴിയും. നമ്മൾ അതിൽ നിന്ന് പുറത്തു വരേണ്ടത് നമ്മൾ ഇവിടെ വികസിക്കുമ്പോൾ മാത്രമല്ല, വികസിതമായ ഒരു മൈൻഡ് ഉണ്ടാവുമ്പോൾ കൂടിയാണ്. നമ്മൾ ഭാവിയെ മുന്നിൽ കണ്ടാണ് ഇത്തരമുള്ള ഒരു നടപടികൾ നമ്മൾ സ്വീകരിക്കുന്നത്. അപ്പോൾ ഈ RE wall type construction ചെയ്തു കഴിഞ്ഞാൽ ഏത് കാലത്താണ് ഇനി ഇതൊക്കെ പൊളിച്ചു മാറ്റി ഇവിടെ ഫ്ലൈ ഓവർ വരുന്നത്? നമ്മൾ എത്രയോ വർഷം പിന്നിലേക്കാവുകയാണ് സത്യത്തിൽ. നമ്മൾ വികസനമെന്ന് പറഞ്ഞ് മുന്നിലേക്ക് പോകുന്ന പോലെ നമുക്ക് തോന്നും, പക്ഷേ സത്യത്തിൽ നമ്മൾ പിന്നിലേക്കാകുകയാണ് ഇത്തരം കൺസ്ട്രക്ഷനിലൂടെ. ഇവിടെ രണ്ട് വശവും കൊട്ടി അടയ്ക്കപ്പെട്ടിരിക്കുകയാണ്. ആ ബിസിനസ്സുകളെല്ലാം തകർന്നില്ലേ? വികസനമെന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. ഓരോരുത്തരുടെയും ജീവിതം വലിയ സംഗതിയാണെന്നൊക്കെ ഇവർ പ്രസംഗിക്കും. എത്രയോ കടക്കാരുടെ, അതായത് സർക്കാർ ഉദ്യോഗസ്ഥരുടെ അല്ല, ജോലിക്കാരുടെ അല്ല, സ്വന്തം കാര്യം നോക്കി സ്വന്തമായി ബിസിനസ് ചെയ്ത് ജീവിക്കുന്നവരുടെ കാര്യമാണ് ഈ പറയുന്നത്. അങ്ങനെ ജീവിക്കുന്ന എത്രയോ പേരുടെ തൊഴിലല്ല, അവരുടെ ഒരു സ്വയം തൊഴിൽ ബിസിനസ് ഇല്ലാതായി. ഒരാൾക്ക് അവിടെ കയറാൻ പറ്റുമോ? നമ്മൾ ഒരു കാർ അവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ആ ഒരു ഫാമിലിക്ക് മാത്രമേ അവിടെ കയറാൻ പറ്റൂ. കഷ്ടിച്ച് ഒരു കാറിന് ഒരു സ്ഥലത്ത് പാർക്കിംഗ് വരും. സർവീസ് റോഡിൽ പാർക്കിങ്ങേ പറ്റില്ല. നേരെ മറിച്ച് ഇത് ഫ്ലൈ ഓവർ ആയിരുന്നെങ്കിൽ ഓരോ കടയുടെയും ഫ്രണ്ടിൽ പാർക്കിംഗ് സ്ഥലം ഇവിടെ വന്നേനെ, എല്ലാ കടകളും വികസിച്ചേനെ. ആ പാർക്കിംഗ് സ്ഥലത്തിനുള്ള ഒരു നിശ്ചിത വാടക ഈ കടക്കാരുടെ നിന്ന് സർക്കാരിന് കളക്ട് ചെയ്തുകൂടായിരുന്നോ? അല്ലെങ്കിൽ പ്രൈവറ്റ് ഏജൻസിയെ വെച്ച് എന്തെല്ലാം വികസനത്തിന് സാധ്യതയുള്ള കാര്യങ്ങളായിരുന്നു. അല്ലെങ്കിൽ കൊല്ലത്തൊരു വി പാർക്ക് വന്നു ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ, ഇതുപോലെ എന്തൊക്കെ ചെയ്യാമായിരുന്നു. രാത്രികാലങ്ങളിൽ ഒരു നൈറ്റ് സ്ട്രീറ്റ് വരാമായിരുന്നു, ഫുഡ് സ്ട്രീറ്റ് വരാമായിരുന്നു. പാർക്കിങ്ങിനുള്ള സ്ഥലം ഇവിടെ സ്ഥലമില്ലാത്ത ഇത്രയും ജനസാന്ദ്രതയുള്ള വാഹന സാന്ദ്രതയുള്ള സ്ഥലത്ത് പറ്റിയതാണോ ഈ RE wall type construction? എന്ത് അബദ്ധമാണ് ഈ ചെയ്തു വെച്ചേക്കുന്നത്? ഇതൊക്കെ ദീർഘവീക്ഷണമുള്ള ഭരണാധികാരികൾക്ക് ചേരുന്ന പ്രവൃത്തിയാണോ? അവരെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല. കാര്യം എന്താണ്? നമുക്ക് അർഹിക്കുന്ന ഭരണാധികാരികളെ മാത്രമേ നമുക്ക് കിട്ടൂ. അപ്പം നമുക്ക് സത്യത്തിൽ അവരെ മാത്രമേ നമുക്ക് അർഹിക്കുന്നുള്ളൂ. ഇപ്പോഴും ഇത് എന്തോ വലിയ സംഭവമായിട്ടാണ് പലരും കാണുന്നത്. നമ്മളെ എത്രയോ കാലം പിന്നിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സംഗതിയാണ്. ഈ മുകളിലേക്ക് പോകുന്ന വലിയ വണ്ടികളുള്ളവർക്ക്, അങ്ങനെയുള്ളവർക്ക് നല്ലതാണ്, അവർക്ക് മാത്രമാണിത് ബെനിഫിഷ്യൽ. താഴെയുള്ളവർ, മുകളിലുള്ളവർ, താഴെയുള്ളവർ, രണ്ട് രണ്ടായിട്ട് തിരിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും പ്രാപ്യമായ കാര്യം അല്ല ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. നമ്മൾ അതിലേക്കൂടി സർവീസ് റോഡുകളിലൂടെ ഒന്ന് സഞ്ചരിച്ച് നോക്കണം. ഇപ്പോൾ തന്നെ സഞ്ചരിച്ചാൽ നമുക്ക് വ്യത്യാസം മനസ്സിലാവും. നമ്മളൊരു ഗുഹയ്ക്കകത്ത് ഈ സൈഡ് മൊത്തം കടകൾ, ഇതിൻ്റെ അകത്തൂടെ ഒരു നേരിയ സ്ട്രിപ്പിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. ഈ സൈഡ് കോട്ട കെട്ടി അടച്ചേക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ പോകുന്നു. ഏതെങ്കിലും ജംഗ്ഷനിൽ ഒരു ഫ്ലൈ ഓവർ വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രഷ് എയർ കിട്ടുന്നതിൻ്റെ ഒരു ആനന്ദം ഒന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. നമ്മളെ ജയിലിൽ നിന്ന് പുറത്ത് വിട്ട പോലെയാണ് നമുക്ക് തോന്നുന്നത് ഓരോ ജംഗ്ഷൻ എത്തുമ്പോഴത്തേക്കും. അത്രയ്ക്ക് കൊട്ടിയടക്കപ്പെട്ടു. അതിനെയാണ് നമ്മൾ വികസനമെന്ന് വിളിക്കുന്നത്. എന്തായാലും എന്തെങ്കിലുമൊക്കെ ആകട്ടെ, ആരോട് പറയാൻ, ആര് കേൾക്കാൻ, ആര് മനസ്സിലാക്കാൻ.